എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ കുഞ്ഞു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് സന്ധ്യാസമയത്ത് ഞാൻ നീലേശ്വരത്ത് തളിയിലമ്പലത്തിനടുത്തുള്ള ഉമേച്ചിയുടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നേ. ഉമേച്ചി എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് പുഷ്പങ്ങളുടെ ഒരു ഫാൻ, പുഷ്പങ്ങളെ പ്രേമിക്കുന്ന ഒരാളാണ് കേട്ടോ. എവിടെ നോക്കിയാലും ഈ വർണ്ണ കാഴ്ചകളൊക്കെയാണ് കേട്ടോ. അതൊക്കെ അതിലെ ചില ചില ഭാഗങ്ങളാണ് കേട്ടോ എൻ്റെ വീഡിയോയിലൂടെ കാണുന്നത്. ബാക്കി പുറകെ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തി. അപ്പോൾ അത് കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു കേട്ടോ ഫ്രിഡ്ജിൽ, അതങ്ങോട്ട് എടുത്തു. ഇന്ന് വിചാരിച്ചിന്ന് വേറൊരു രീതിയിൽ വെച്ചേക്കാന്ന്. എപ്പോഴും കുറച്ച് മാറ്റി പിടിച്ചാൽ വെറൈറ്റി എങ്കിലും നോക്കിയിട്ടങ്ങ് കഴിക്കുമല്ലോ. അങ്ങനെ കഴുകി വൃത്തിയാക്കിയ ചിക്കൻ കഷ്ണത്തിലോട്ട് ആവശ്യത്തിലധികം ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇടിച്ച് അങ്ങോട്ടിട്ടു. പിന്നെ അതാ കുറച്ച് മുളക് പൊടിയും മല്ലിപ്പൊടിയും അതുപോലെ മഞ്ഞപ്പൊടിയും പിന്നെ അതാ കുറച്ച് ഉപ്പും കൂടി ഇട്ടു. എല്ലാം കൂടി നന്നായിട്ട് അങ്ങോട്ട് ഞെരണ്ടി പിടിപ്പിക്കാം. നന്നായിട്ട് കൈ കഴുകണം കേട്ടോ. പിന്നെ ഇതാ അപ്പോഴാണ് ഓർത്തത് രണ്ട് തുണ്ട് കരിയാപ്പിലയും കൂടി ഇട്ടേക്കാം. അധികം ഇടാൻ കേട്ടോ, ഞാൻ അത്രയെങ്കിലും ഇട്ടുള്ളൂ. അങ്ങനെ എല്ലാം കൂടി നന്നായിട്ട് സെറ്റാക്കി അങ്ങ് വെച്ചു. സെറ്റാക്കിയിട്ട് ഒരു അരമണിക്കൂർ അങ്ങോട്ട് ഇരുന്നോട്ടെ. പാത്രമൊക്കെ അപ്പോഴത്തേക്കും നമുക്ക് കഴുകി വെക്കാമല്ലോ. പാത്രമൊക്കെ കഴുകി വെച്ച് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ചട്ടി അങ്ങോട്ട് അടുപ്പത്ത് വെച്ചു. കുറച്ച് കടുവൊക്കെ ഇട്ടിട്ട് കടുകിന് എണ്ണേനെയൊക്കെ അങ്ങോട്ടൊന്ന് സന്തോഷിപ്പിച്ചു. പിന്നെ അതാ അപ്പോഴാണ് ഞാൻ വിചാരിച്ചത്, ഏ നമ്മൾ നാരങ്ങ അങ്ങോട്ട് പിഴിഞ്ഞില്ലല്ലോ എന്ന്. പെട്ടെന്ന് അങ്ങോട്ട് നാരങ്ങ പിഴിഞ്ഞു. പിന്നെ അതാ കുറച്ച് വറ്റലും മുളകും കൂടി എണ്ണയിലോട്ട് ഇട്ട് കൊടുത്തായിരുന്നേ. അത് കഴിഞ്ഞ് വലിയ വലിയ ഉള്ളി വലിയ സവോള അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അതും അങ്ങോട്ട് ഇട്ടു. അപ്പോഴേക്കും നമ്മുടെ പ്രൊസീജിയർ പോലെ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തായിരുന്നു കേട്ടോ. അത് വേഗം ഒന്ന് വഴണ്ട് വരണ്ടേ. അത് കഴിഞ്ഞ് മൂന്ന് ചെറിയ തക്കാളിയും കൂടി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ, അതും ഇട്ടു. അതിനുശേഷം മിക്സ് ആക്കിയിട്ട് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടില്ലേ ആ ചിക്കൻ പീസ് അങ്ങോട്ട് ഇട്ട് കൊടുത്തു. പിന്നെയില്ലേ അതിൻ്റെ പുറ പുറത്തോട്ട് കുറച്ച് ഗരം മസാലയും ചിക്കൻ പൊടി ചിക്കൻ പൊടി പൊടിച്ചതാണ് കേട്ടോ, അതും കൂടി അങ്ങോട്ട് ഇട്ടു. നന്നായിട്ട് മസാല എല്ലാ ഭാഗത്തും ഒന്നങ്ങോട്ട് പിടിച്ച് സന്തോഷിപ്പിച്ചതിന് ശേഷം നന്നായിട്ട് അങ്ങോട്ട് മൂടി വെച്ചു. മൂടി വെച്ചിട്ട് ദാ ഇടയ്ക്ക് ഞാനൊന്ന് പൊക്കി നോക്കി കേട്ടോ മൂടൽ, അപ്പോഴിതേ പരിവമുണ്ട്. പിന്നെ ഒട്ടും മടിച്ചില്ല, കുറച്ച് കുരുമുളകും അതുപോലെ തന്നെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കുറച്ച് വറ്റൽമുളകും കുറച്ച് പച്ചമുളകും എല്ലാം കൂടി ഇട്ടു. എരിവ് എന്തായാലും ഇപ്രാവശ്യം അധികമായിട്ടുണ്ടാവും, പക്ഷേ എരിവ് അധികമായാലും സാരമില്ല, രുചിയൊന്ന് മാറ്റി പിടിക്കാമല്ലോ എന്ന് ഞാനങ്ങോട്ട് ചിന്തിച്ചു. തട്ടിപ്പൊത്തി മൂടി വെച്ചു. മുകളിൽ രണ്ട് കരുവാപ്പില തണ്ടോടുകൂടി ഇട്ട് വെച്ചു, മൂടി വെച്ചു. ഇടയ്ക്ക് ഞാനൊന്ന് നോക്കി കേട്ടോ. അപ്പോൾ കണ്ട കാഴ്ചയാണ് കേട്ടോ. പൊറോട്ടയുടെ കൂടെ അപ്പത്തിൻ്റെ കൂടെയൊക്കെ ഒഴിച്ചിട്ട് അങ്ങോട്ട് കഴിക്കണം. നല്ല താറാവ് കഴിക്കുന്ന പോലെ ഇരിക്കുന്നത്. ഞാൻ സ്വന്തം പറഞ്ഞതാണ് കേട്ടോ. താറാവൊന്നും അല്ലെങ്കിലും ഒന്നാമത് അടിപൊളി കറിയാണ് കേട്ടോ. ഇത് അപ്പത്തിൻ്റെ കൂടെയോ ദോശയുടെ കൂടെയോ ചോറിൻ്റെ കൂടെയോ ഒക്കെ അങ്ങോട്ട് കഴിക്കാം. പിന്നെ ഇത് ഞാൻ കാണിക്കാൻ വിട്ടതാണ് കേട്ടോ. ഉമ്മച്ചിയുടെ അടുക്കള ഭാഗത്തുള്ള ഒരു ബോക്സിൻ്റെ അകത്ത് കുഞ്ഞി കുഞ്ഞി മീനൊക്കെ അങ്ങോട്ട് ഓടി നടക്കുകയാണ് കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ മനസ്സിലങ്ങോട്ട് വലിയ വിഷമങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മനസ്സങ്ങോട്ട് ക്ലിയർ ആവാൻ പറ്റിയൊരു സമയമാണ് കേട്ടോ. ഇതാ അടുക്കള ഭാഗത്ത് നിൽക്കുന്ന ഒരു പപ്പായ മരവും കുളത്തിൻ്റെ കാഴ്ചകളുമൊക്കെ. അടുത്ത കാഴ്ചകളുമായി പിന്നെ വരാം.